Hello guys, santhwanam2 നാളത്തെ എപ്പിസോഡിൽ മീനാക്ഷിയോട് ബാലൻ മീനാക്ഷിക്ക് പരിചയത്തിലുള്ള മന്ത്രിയെ ഒന്ന് കല്യാണത്തിന് വിളിക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട് ആനന്ദിൻ്റെ. പിന്നീട് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം. ദേവിയുടെ അച്ഛനും അമ്മയും ചേർന്നിട്ട് നമ്മുടെ ബാലനെ കോൾ ചെയ്യുന്നുണ്ട്. ഈ കല്യാണത്തിന് ആർക്കെങ്കിലും എതിർപ്പുണ്ടോ, ബാലനെയും വീട്ടുകാരെയും പറ്റിയിട്ട് അത്ര നല്ല അഭിപ്രായമൊന്നും അല്ല കേൾക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഫോൺ ചെയ്യുന്നുണ്ട്. ഗോമതിയുടെ അനിയനും മോനും ചേർന്നിട്ട് അവരുടെ വീട്ടിൽ പോയിരുന്നല്ലോ കല്യാണം മുടക്കാനായിട്ട്. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ആ വിവരം ബാലനോട് പറയുന്നുണ്ട് നമ്മുടെ ദേവിയുടെ അച്ഛൻ. കല്യാണം മുടക്കാനായിട്ട് അവർ ചെന്നതറിഞ്ഞിട്ടുള്ള ചെറിയ കലിപ്പിലൊക്കെയാണ് നമ്മുടെ ബാലൻ. ബാലൻ ഇതിനെതിരെ എങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്കിനി വരുന്ന എപ്പിസോഡുകളിൽ നിന്നും അറിയാം. കല്യാണം മുടക്കാൻ തൻ്റെ അനിയൻ ചെന്നെന്നറിഞ്ഞ വിഷമത്തിലാണ് ഗോമതി. പിന്നീട് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം, ദേവിയെ സംഗീതം പഠിപ്പിക്കാനായിട്ട് ഒരാൾ വരുന്നുണ്ട്. അതിൻ്റെ ചെറിയ ചില തമാശകളും എല്ലാമായാണ് നാളത്തെ എപ്പിസോഡ് മുന്നോട്ട് പോകുന്നത്. കൂടുതൽ വിശേഷങ്ങളായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.